എന്താടി ഇന്നത്തെ പണി? അവര് ശരിക്കും ചെയ്യുന്നില്ലേ? പിന്നെ എന്ന് ശരിക്കും ചെയ്തു, ഞാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വീഡിയോ കോളിലുള്ള ചേട്ടനെ നോക്കി ചിരിച്ചു. എന്താടി നീ ചിരിക്കുന്നേ? അവന്മാർ വല്ല കുരുത്തക്കേടും കാണിച്ചോ? ജയേട്ടൻ ചിരിച്ചുകൊണ്ടും ചോദിച്ചു. ആ, എൻ്റെ അടുത്തെങ്ങാനും വന്നാ രണ്ടിൻ്റെയും ചെത്തി ഞാൻ കാക്കക്കിട്ട് കൊടുക്കും. ഏട്ടനെ നോക്കി ഒരു കൊഞ്ഞുളവും കുത്തിക്കൊണ്ട് ഞാൻ ചിരിച്ചു പറഞ്ഞു. ആ, ആ ധൈര്യത്തിലല്ലേ ഞാൻ അവന്മാരെ അങ്ങോട്ട് വിട്ടത്. അല്ലേലും നീ എൻ്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് അവന്മാർ കുരുത്തക്കേടൊന്നും എടുക്കൂല. അല്ലേലും ഇങ്ങക്ക് ആ കുരുത്തം കെട്ടവന്മാരെ വലിയ കാര്യമാണല്ലോ. ഞാൻ ഫോൺ ടേബിളിൽ വെച്ച് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. എടി, എൻ്റെ കയ്യും പിടിച്ച് പണിക്കിറങ്ങിയ പിള്ളേരല്ലേ, അതുകൊണ്ടല്ലേ അവർ പകുതി പൈസക്ക് കരാറേറ്റെടുത്ത് ഇത് ചെയ്തു തരണത്. ഓ, അല്ലേലും നിങ്ങൾ അവരുടെ വഷളത്തരം മുഴുവൻ കേട്ട് ഇങ്ങള് ചെക്കന്മാരുടെ ഫാനാണല്ലോ കൊരങ്ങ. തിരിഞ്ഞു നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു. ഏ, അത് ശരി, ഞാനതൊക്കെ നിന്നോട് പറഞ്ഞതുകൊണ്ടല്ലേ നീ അറിഞ്ഞത്. കഥ കേൾക്കുമ്പോൾ നല്ല ത്രില്ലിലിരുന്ന് കേട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. ആ, അത് പിന്നെ അങ്ങനത്തെ സമയത്തല്ലേ ദുഷ്ട നിങ്ങളത് പറയുന്നത്, അതുകൊണ്ടല്ലേ ഞാൻ ഒരു ചമ്മിയ ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നിന്നെ എനിക്കറിയില്ലേ മോളെ, നിന്റെ ആഗ്രഹങ്ങൾ എത്രയാണെന്ന് എനിക്കറിയാലോ. ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ പോവുക. എന്നാ ശരി, ഞാൻ നാളെ വിളിക്കാട്ടോ. ശരി. ഫോൺ കട്ട് ചെയ്ത ശേഷം ബാത്റൂമിൽ കയറി ഒന്ന് കുളിച്ചു. പെട്ടെന്നാണ് അവിടെയും ഇവിടെയുമുള്ള ചുവന്ന പാടുകൾ അവൾ കണ്ടത്. അത് നോക്കിയിട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ സമ്മാനങ്ങളാണ് അവൾ മനസ്സിലോർത്തുകൊണ്ട് വീണ്ടും കുളി തുടങ്ങി. കുളി കഴിഞ്ഞ് അങ്ങനെ തന്നെ വന്ന് മോളുടെ കൂടെ വന്ന് കിടന്നു. അപ്പോഴാണ് അവൾ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇനി കഥയിലേക്ക് വരാം. എൻ്റെ പേര് മായ. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് വീട്ടിൽ പെയിന്റിങ് പണിക്ക് വന്ന ജയേട്ടനെ പ്രേമിക്കുന്നത്. ജയേട്ടനന്ന് 24 വയസ്സുണ്ട്, എനിക്ക് 20. 2 വർഷത്തെ പ്രണയം. വീട്ടിലറിഞ്ഞതും ജയേട്ടൻ വന്ന് പെണ്ണ് ചോദിച്ചു. പഴയ തറവാട്ടുകാരും ജയേട്ടൻ്റെ നാട്ടിലെ സൽപ്പേരും തള്ളിക്കളയാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ വീട്ടുകാരൊക്കെ പറഞ്ഞു. എൻ്റെ 23-ാം വയസ്സിൽ ഞാൻ ജയേട്ടൻ്റെ പെണ്ണായി ഈ വീട്ടിൽ വന്നു കയറി. ജയേട്ടൻ്റെ ആകെയുള്ള പെങ്ങളുടെ കല്യാണവും ഞങ്ങളുടെ കൂടെയായിരുന്നു. ഞങ്ങളുടെ മോൾക്ക് 1 വയസ്സാകുമ്പോഴാണ് 19 വയസ്സുള്ള 2 പയ്യന്മാർ ഏട്ടൻ്റെ കൂടെ പണിക്ക് വരുന്നത്. അക്കു എന്ന് വിളിക്കുന്ന അക്ബറും ജിത്തു എന്ന് വിളിക്കുന്ന അഖിൽ ജിത്തു.
അവന്മാർ വന്ന ശേഷമാണ് ഏട്ടന്റെ വർക്ക് ഒന്ന് ഉഷാറായത്. ഏട്ടനാണെങ്കിൽ അവരെ പറ്റി പറയാൻ 100 നാവും. അങ്ങനെ ഒരു 2 വർഷം കഴിഞ്ഞു. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ് ഞങ്ങൾ കട്ടിലിൽ കിടക്കുമ്പോഴാണ് ജയേട്ടൻ ആ കാര്യം പറയണത്. എടി, ഇന്നൊരു സംഭവമുണ്ടായി. എന്താ? ഞാൻ ചോദിച്ചു. എടി, ഇപ്പോ ആ മറിയത്താത്തയുടെ വീട്ടിലാണല്ലോ പണി. ആ, അതെനിക്കറിയാലോ. ഞാൻ മുകളിലും അവന്മാർ താഴെയുമായിരുന്നു പണി. ഇടയ്ക്ക് ഞാൻ താഴേക്ക് വന്നപ്പോൾ രണ്ടിനെയും കാണാനില്ല. ഏ, അവരെവിടെ പോയി? ഞാൻ അടുക്കളവാതിൽ വഴി പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ ജിത്തു ബാക്കിലെ റൂമിന്റെ ജനവാതിലിന്റെ അവിടെ ഉള്ളിലേക്ക് നോക്കി നിൽക്കുന്നു. ഏ, അവനെന്താ അവിടെ പണി? മനസ്സിലായി, ഞാൻ തല പൊന്തിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അത് തന്നെ. പക്ഷേ ഉള്ളിൽ മറിയത്താത്തി ഒറ്റയ്ക്കല്ല. ഏ, പിന്നെ അവരുടെ ഭർത്താവ് അതിന് ഗൾഫിലല്ലേ? ആടി, ഞാൻ അവന്റെ പിന്നിൽ നിന്നും ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അതെന്താ? ഞാൻ ചോദിച്ചു. അത് ഉള്ളിൽ മറിയത്താത്തയും അക്കുവും കൂടി പൊരിഞ്ഞ കളി. ഏ, നമ്മുടെ അക്കുവോ? ഞാൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ആടി, അത് നോക്കിക്കൊണ്ട് ജിത്തു പുറത്തുനിന്നും പരിപാടിയിലാണ്. അത് പറഞ്ഞപ്പോഴേക്കും ഏട്ടന്റെ ആൾ തല പൊക്കുന്നത് ഞാൻ കണ്ടു. കഥ പറഞ്ഞപ്പോഴേക്കും ഇത് എഴുന്നേറ്റല്ലോ, ഞാൻ ഏട്ടനോട് പറഞ്ഞു. ആടി, അമ്മാതിരെ കാഴ്ചയല്ലേ ഞാൻ കണ്ടത് മോളെ. ചെക്കൻ പറക്കുകയായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ ഏട്ടന്റെ സൽപുത്രന്റെ ധൈര്യം എന്തൊക്കെയായിരുന്നു. തേനേ പാലേ, ഞാൻ പറഞ്ഞു. എടി, അതിനവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, താത്തയും കൂടി സമ്മതിച്ചിട്ടല്ലേ. ആ, അത് ശരി, അപ്പോ നിങ്ങൾ അവരുടെ കൂടെയാണല്ലേ? അത് കണ്ടപ്പോൾ ഞാനും ജിത്തുവും കൂടി നോക്കി നിന്ന് പോയടി. അയ്യേ വഷളൻ, അവന്റെ കൂടെ നിന്ന് നിങ്ങളും തുടങ്ങിയ കൊരങ്ങ, ഞാൻ ചോദിച്ചു. കഥ കേട്ട് എനിക്ക് നല്ല രസം തോന്നി. ഒന്ന് പോടി, അവന്മാരുടെ മുമ്പിൽ ഞാനത് കാണിച്ചിരുന്നെങ്കിൽ നന്നായാനേ. അതെന്താ? എനിക്ക് വീണ്ടും ആകാംക്ഷയായി. ആ, അതങ്ങനത്തെ സാധനമാണ് രണ്ടിന്റെയും, ഏട്ടൻ പറഞ്ഞു. അതിനിപ്പോ എന്താ, ഏട്ടന്റെയും കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ ചോദിച്ചു. എടി, ഇതിനേക്കാൾ വലുതാണ് അക്കുവിന്റെ, നല്ല കറുത്ത് നല്ല വണ്ണവും നീളവുമുണ്ട്. ആണോ? ആ, അവൻ കറുത്തിട്ടല്ലേ, അതുകൊണ്ടാവും. അപ്പോ ജിത്തുവിന്റെയോ? ഞാൻ ചോദിച്ചു. ആ, അവന്റേത് എന്റെ വണ്ണമേ ഉള്ളൂ, പക്ഷെ നല്ല നീളമുണ്ട്. എല്ലാം കേട്ട് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി.
ദേ വേറെ പണിക്ക് നിൽക്കാതെ വേഗം പണി തീർത്തിട്ട് ഇങ്ങ് പോരട്ടോ കൊരങ്ങ, രാവിലെ പണിക്ക് പോണ ഏട്ടനോട് ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അവന്മാരെ കാണുന്നില്ല, ലീവാണോ എന്തോ, ഏട്ടൻ ബൈക്കിൽ കയറിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, ഇനി അവിടുത്തെ പണി തീരണവരെ രണ്ടും ലീവ് എടുക്കൂല, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ പോയതും വൈകിട്ടാകണവരെ ഞാൻ അന്ന് എന്താ നടന്നതെന്ന് ആലോചിച്ച് നിൽക്കുമായിരുന്നു. രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഞാൻ റൂമിൽ കയറി ഏട്ടന്റെ കൂടെ കിടന്നു. എന്തായി ഇന്ന്? ഞാൻ ചോദിച്ചു. അയ്യടാ, കണ്ടവന്റെ കളി കേൾക്കാൻ എന്താ പെണ്ണിന്റെ പൂതി? അതിനെന്താ, എനിക്ക് കേട്ടൂടെ? ഞാൻ ഒരു ഇഴിഞ്ഞ ചിരി ചിരിച്ചുകൊണ്ട് ഏട്ടനോട് പറഞ്ഞു. വിചാരിച്ച പോലെ തന്നെ രണ്ടും അവിടെ എത്തിയിരുന്നു. പക്ഷെ ഞാൻ ചെന്നപ്പോൾ അക്കു ജോലി തുടങ്ങിക്കണ്. പക്ഷെ ജിത്തുവിനെ കാണാനില്ല. അതെന്താ, അവൻ ലീവാണോ? ഞാൻ ചോദിച്ചു. അല്ലടി പോത്തെ, ഞാൻ അക്കുവിനോട് ജിത്തുവിനെ ചോദിച്ചപ്പോൾ അവൻ ഉള്ളിലേക്ക് നോക്കി ചിരിക്കുന്നു. ഏ? ഞാൻ സംശയഭാവത്തിൽ ഏട്ടനെ നോക്കി. ആടി, ഞാൻ നോക്കിയപ്പോൾ ജിത്തുവും മറിയത്താത്തയും കൂടി പരിപാടിയിലാണ്. മറിയത്താത്തയുടെ വീട്ടിലെ പണി കഴിയണവരെ ഈ കഥ പറച്ചിലും കളിയും ഞങ്ങൾക്ക് പതിവായി. അവിടുത്തെ പണി കഴിഞ്ഞപ്പോൾ അവരെ പോലെ തന്നെ എനിക്കും ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ചു കാലത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അടുത്ത കഥാപാത്രവും വന്നു, രേഷ്മ. അങ്ങനെ 2-3 ആളുകൾ വന്നു പോയപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിച്ചു, എങ്ങനെയാ ഏട്ടാ ഈ പെണ്ണുങ്ങളെയൊക്കെ ഇവന്മാർക്ക് കിട്ടുന്നത്? ആ, അതെനിക്കറിയില്ല, പക്ഷേ ഒരാൾക്ക് കിട്ടിയാൽ മറ്റൊരാൾക്കും കിട്ടും. അപ്പോ നിങ്ങൾക്കും കിട്ടുന്നുണ്ടോ കൊരങ്ങ? ഞാൻ ചോദിച്ചു. ഒന്ന് പോടി അവിടുന്ന്, ഏട്ടൻ മറുപടി പറയാതെ തിരിഞ്ഞങ്ങ് കിടന്നു. ഞങ്ങളുടെ വീടൊന്ന് പുതുക്കി പണിയാൻ തുടങ്ങിയ സമയത്താണ് ഏട്ടന് ഗൾഫിലേക്ക് ഒരു വിസ ശരിയാവുന്നതും പോകുന്നതും. ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും വീട് പണി ഒരുവിധമായി. അപ്പോഴേക്കും മോള് സ്കൂളിൽ പോകാനും തുടങ്ങി. വീടിന്റെ തേപ്പ് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഏട്ടൻ ആ കാര്യം പറയണത്. എടി, പെയിന്റിന്റെ പണി ജിത്തുവും മക്കുവും കൂടി എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അത് ശരിയാണല്ലോ, അവന്മാരുള്ളപ്പോൾ എന്തിനാ വേറെ പണിക്കാർ? ഞാനും വേറെ ഒന്നും ആലോചിക്കാതെ മറുപടി കൊടുത്തു. ആ, ഞാനും തുടങ്ങിക്കോളാൻ പറഞ്ഞു. അവന്മാരാവുമ്പോൾ പെയിന്റിന്റെ ക്യാഷ് മാത്രമേ ആവത്തുള്ളൂ. അതെന്താ, അവർക്ക് കൂലിയൊന്നും വേണ്ടേ? അതല്ലടി, അവർക്കിപ്പോൾ നല്ല പണിയുണ്ട്. ഹിന്ദിക്കാരെ പണിക്കൊക്കെ വെച്ച് പണിയെടുപ്പാണിപ്പോ. ആഹാ, ഒരു കൊല്ലം കൊണ്ട് മുതലാളിമാരായോ ചെക്കന്മാർ? ഏയ് ഇല്ലടി, തിരക്കാണെങ്കിൽ അവരും എടുക്കും. അവരൊറ്റയ്ക്കൊറ്റയ്ക്ക് വന്ന് തീർക്കുമാവും ചിലപ്പോൾ. ഫ്രീ ഉണ്ടെങ്കിൽ രണ്ടുപേരും കാണും, ഏട്ടൻ പറഞ്ഞു. അല്ല ജയേട്ടാ, ചെറുക്കന്മാർ കുരുത്തക്കേട് വല്ലതും എന്റെ അടുത്ത് എടുക്കോ? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് അതുണ്ടാവില്ല, ഏട്ടനും ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
അതെന്താ ഇങ്ങക്കൊരു ചിരി? നിങ്ങളുടെ രേഷ്മയെക്കാളും മറിയത്തെക്കാളും സുന്ദരി ഞാനല്ലേ? ഞാനൊന്ന് എഴുന്നേറ്റ് ഒന്ന് വട്ടം ചുറ്റി ഏട്ടനെ നോക്കി പോസ്റ്റ് ചെയ്തു. ഏ കൊള്ളാലോ. ഏട്ടൻ ചിരിച്ചുകൊണ്ട് ഫോണിൻ്റെ മുന്നിൽ ചെന്നിരുന്നു. ചിരിക്കാതെ പറ കൊരങ്ങ, എന്നെയും അവരെയും നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. അവന്മാരല്ലേ അവരെയൊക്കെ പിടിച്ചു നോക്കിയത്. ഓ, ഇനിയിപ്പോൾ അവർക്ക് പിടിക്കാൻ കൊടുത്ത് ചെക്ക് ചെയ്യാനൊന്നും പറ്റില്ല. നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ അങ്ങ് പറ. ഞാൻ ചെറിയൊരു ദേഷ്യത്തിൽ ചോദിച്ചു. ചൂടാവല്ലേ പെണ്ണെ, ഞാൻ പറയാം. എൻ്റെ ദേഷ്യം കണ്ട് ഏട്ടൻ ചിരിക്കാൻ തുടങ്ങി. ആ, അങ്ങനെ വഴിക്ക് വാ. ഞാൻ കട്ടിലിൽ കയറിയിരുന്ന് ഫോൺ കയ്യിലെടുത്തു. എൻ്റെ പെണ്ണിൻ്റെ ഈ പാലിൻ്റെ നിറവും ചോര ചുണ്ടുകളും കണ്ടാൽ ആർക്കാ ആഗ്രഹം തോന്നാത്തെ? ആ തൂവെള്ള, അത് ഞാൻ പറയില്ല. ഇതൊന്നും അവന്മാർക്കൊന്നുമില്ലട്ടോ. ആണോ ശരിക്കും? ആ പറച്ചിൽ ഇഷ്ടമായെങ്കിലും ഞാൻ ചുമ്മാ ചോദിച്ചു. വിശ്വാസമില്ലെങ്കിൽ അവരോട് ചോദിച്ചോ? അയ്യേ, ഒന്ന് പോടാ. ഞാൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെ നടന്ന് അവന്മാരുടെ മുമ്പിൽ പോയി അവരെ വഴിതെറ്റിക്കോ? ഓ, വഴിതെറ്റാത്ത നല്ലൊരു പിള്ളേര്. ഞാനിനി വഴിതെറ്റുമോ ആവോ? ഞാൻ മനസ്സിലാലോചിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസമായി. മായച്ചി മോളെ കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അക്കുവിൻ്റെ സൗണ്ട് കേട്ടത്. ആ, അക്കുവാണോടാ? ഞാൻ ഉള്ളിൽ നിന്നും വിളിച്ചു ചോദിച്ചു. ആ ചേച്ചി എവിടെ? റൂമിൻ്റെ വാതിൽക്കൽ വന്ന് അവൻ ചോദിച്ചു. എടാ, ഞാൻ മോളെ കുളിപ്പിക്കുവാടാ. കുളിമുറിയിൽ നിന്നും മോളെ തോർത്തുടുപ്പിച്ച് ഇറക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. മോളു പോയി ഉടുപ്പിട്ട് വാട്ടോ. നീ വാടാ. ഞാൻ അവനെ വിളിച്ച് ഹാളിലേക്ക് നടന്നു. സൂപ്പർ വേഷമാണല്ലോ ചേച്ചി, നിങ്ങൾ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇടോ? എൻ്റെ പിന്നാലെ നടന്ന് അവൻ ചോദിച്ചു. ആ, ഇവിടെ ആര് കാണാനാടാ, അപ്പോ ഇതൊക്കെ മതി. ഞാൻ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഇത്രയും സൂപ്പറായിട്ട് ഞാൻ ഇതുവരെ ആരെയും കണ്ടിട്ടില്ല. ഇതൊക്കെ ചേച്ചിക്ക് എപ്പോഴും ഇട്ടൂടെ? നിനക്കൊക്കെ ഈ പ്രായത്തിൽ കുറേ തോന്നും, എനിക്കെല്ലാം അറിയാം. കൊഞ്ചാതെ പോട ചക്ക. ഞാൻ കുസൃതിയോടെ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജിത്തു എവിടെയടാ? ഞാൻ പറഞ്ഞത് കേട്ട് അന്തം വിട്ട് നിന്ന അവനെ നോക്കി ഞാൻ ചോദിച്ചു. അവനതാ പുറത്ത് ജേട്ടനെ വീഡിയോ കോൾ ചെയ്യാണ്. പുറത്തേക്ക് കൈ ചൂണ്ടിയാണ് അവൻ പറഞ്ഞത്. ഏ, ജേട്ടനോ? ഞാൻ ഇപ്പൊ വരാട്ടോ. ഞാൻ വേഗം റൂമിലേക്ക് തിരിച്ചു നടന്നു. ബനിയനൂരി കയ്യിൽ കിട്ടിയ മാക്സി എടുത്തിട്ട് പുറത്തേക്കിറങ്ങി. അയ്യോ, മറ്റേ വേഷം മാറ്റണ്ടായിരുന്നു, അവൻ ഒരു നിരാശാഭാവത്തിൽ പറഞ്ഞു. ചേച്ചിക്കിപ്പോ ഈ വേഷം മതി മോനെ. ഞാൻ അവനെ നോക്കി ഒന്നാക്കി ചിരിച്ചിട്ട് അടുക്കളയിലേക്ക് കയറി. അവൻ നേരെ ഹാളിലെ സോഫയിൽ പോയിരുന്നു.
ഞാൻ ചായ എടുത്ത് വരുമ്പോഴും അവർ കോളിലാണ്. ഇതുവരെ കോള് കഴിഞ്ഞില്ലേടാ? ചായ അവൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ചോദിച്ചു. അവൻ്റെ മറുപടി കിട്ടാതായപ്പോൾ ഞാനൊന്ന് തല പൊന്തിച്ചു നോക്കി. അതിലേക്കാണ് അവൻ്റെ നോട്ടം. ഞാനത് കാണാത്ത പോലെ സ്റ്റെപ്പിൻ്റെ അവിടെ പോയി ജിത്തുവിനെ വിളിച്ചു. ജിത്തു വാടാ, ചായ കുടിക്കാം. അവനെ വിളിച്ച് തിരിയുമ്പോഴും അക്കുവിൻ്റെ നോട്ടം എവിടേക്കാണെന്ന് എനിക്ക് മനസ്സിലായി. ഏട്ടാ ഒരു മിനിറ്റ്, ഈ ചായ ഒന്ന് എടുക്കട്ടെ. ജിത്തു പെട്ടെന്ന് താഴേക്ക് വന്ന് ചായ എടുത്തുകൊണ്ട് വീണ്ടും മുകളിലേക്ക് തന്നെ പോയി. ചേച്ചി വാ, ഇവിടെ ഇരിക്ക്. അക്കു എന്നെ അവിടേക്ക് വിളിച്ചു. എന്താടാ? ഞാനൊന്ന് മൂളിക്കൊണ്ട് നോക്കി അവൻ്റെ അടുത്തുള്ള സോഫയിൽ പോയിരുന്നു. ചേച്ചി എന്തിനാ ആ ഡ്രസ്സ് മാറിയേ? അക്കു ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, നീ ഇതുവരെ വിട്ടില്ലേ അത്? ജയേട്ടന് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലേ, എനിക്ക് മനസ്സിലായി, അക്കു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കറുത്തിട്ടാണെങ്കിലും അവൻ്റെ ചിരി കാണാൻ നല്ല ഭംഗിയാണ്. പോടാ, ജയേട്ടന് ഇഷ്ടമാണ്, പക്ഷേ പുറത്തുനിന്നും ആരെങ്കിലും വരുമ്പോൾ അങ്ങനെ നിൽക്കുന്നത് മോശമല്ലേ? ഞാൻ സോഫയിൽ ഒന്ന് നിവർന്നിരുന്ന് ചോദിച്ചു. ആ അത് ശരിയാ, അപ്പോ ഞങ്ങളെയും പുറമക്കാരായാണല്ലേ നിങ്ങൾ കാണുന്നത്? അവൻ പറഞ്ഞു. അയ്യോ അങ്ങനെയൊന്നും അല്ലടാ, ഞാൻ പൊതുവേ പറഞ്ഞതാ, ഈ ചെക്കൻ്റെ ഒരു കാര്യം. ആ ഞാനും വെറുതെ പറഞ്ഞതാ, ഒന്ന് പോടാ കൊരങ്ങ. ഞാൻ അവനെ നോക്കി കൊഞ്ഞളം കുത്തി. അവനത് കണ്ട് ചിരിച്ചുകൊണ്ട് സോഫയിലൊന്ന് മുന്നോട്ടാഞ്ഞ് എന്നെ പതിയെ വിളിച്ചു. മായേച്ചി പിന്നെ എന്താടാ? ഞാനും മുന്നോട്ടൊന്ന് ആഞ്ഞ് പതിയെ വിളി കേട്ടു. പെട്ടെന്ന് അവൻ്റെ കണ്ണ് മുകളിലേക്ക് പോയി. അപ്പോൾ തന്നെ ഞാനും മുകളിലേക്ക് നോക്കി. ആ സമയം ജിത്തു സ്റ്റെപ്പിറങ്ങി വരുന്നത് ഞങ്ങൾ രണ്ടുപേരും കണ്ടു. ഞാൻ വേഗം അടുക്കളയിൽ കയറി. അവർ രണ്ടുപേരും കൂടി അടുക്കളയിലേക്ക് വന്ന് എന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ ഇറങ്ങാണ്, നാളെ പെയിൻറ് കൊണ്ടുവരും, മറ്റന്നാൾ പണി തുടങ്ങാം. ജിത്തുവാണ് അത് പറഞ്ഞത്. അതും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സിറ്റൗട്ടിലേക്ക് നടന്നു. അല്ലടാ, എത്ര ആളുണ്ടാകും? ഞാൻ സിറ്റൗട്ടിൽ നിന്നും ചോദിച്ചു. ഞങ്ങൾ ആരെങ്കിലും ഒരാളെ ഉണ്ടാവൂ ചേച്ചി, ഇപ്പോൾ നല്ല തിരക്കാണ്, ജിത്തു വണ്ടി തിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ഓക്കേടാ എന്നാൽ. ജിത്തു മെല്ലെ വണ്ടി എടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു. വണ്ടിയുടെ പിന്നിലുള്ള അക്കു അപ്പോൾ ജിത്തുവിനെ കാണാതെ തിരിഞ്ഞ് കൈകൊണ്ട് ടാറ്റ തന്നു. ശബ്ദമില്ലാതെ ബയ്യും പറഞ്ഞു. ഒന്ന് പോടാ. ഞാനും ശബ്ദമില്ലാതെ രണ്ട് ചീത്ത വിളിച്ച് ചിരിച്ചുകൊണ്ട് ഉള്ളിൽ കയറി. അങ്ങനെ ആ ദിവസം വന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ ആദ്യത്തെ ദിവസം പണിക്ക് അക്കുവായിരുന്നു. അവൻ 7 മണിക്ക് തന്നെ എത്തി. പുറത്തെന്തൊക്കെയോ അടുക്കി വെക്കുന്ന ശബ്ദം കേട്ടാണ് ഞാൻ അടുക്കളയിൽ നിന്നും വന്നത്. ആ നീ തുടങ്ങിയോടാ? രാത്രിയിട്ട ബനിയനും ഒരു ബ്ലാക്ക് പാൻറ്റുമായിരുന്നു എൻ്റെ വേഷം. ആ ചേച്ചി ഇതൊക്കെയൊന്ന് എടുത്തു വെക്കാനുണ്ട്. അവൻ ഒരു ബ്ലൂ പെയിൻറ് ബക്കറ്റ് എടുത്തുകൊണ്ട് മെല്ലെ തല പൊന്തിച്ചപ്പോഴാണ് എന്നെ കാണുന്നത്.
ഇതെന്താ ചേച്ചി എഴുന്നേറ്റ് വരികയാണോ? അല്ലല്ലോ, ഞാൻ അടുക്കളയിലായിരുന്നടാ. ചായപ്പണി കഴിഞ്ഞു. ഇനി മോളെഴുന്നേറ്റാൽ അവളെ ഒരുക്കി സ്കൂളിൽ വിടണം. പിന്നെ നിനക്കുള്ള ഫുഡും ഉണ്ടാക്കണം. ഒറ്റ ശ്വാസത്തിൽ ഞാൻ ഇതൊക്കെ പറഞ്ഞ് എൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന മട്ടിൽ അവനെ നോക്കി. എന്നാൽ മോൾ എഴുന്നേക്കണ വരെ എന്നെ ഒന്ന് സഹായിക്കുമോ, ഇങ്ങ് വരൂ എന്നവൻ ചോദിച്ചു. അവൻ വിളിച്ചതും ഞാൻ താഴേക്കിറങ്ങി ചെന്നു. ഞാൻ വിചാരിച്ചു ചേച്ചി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതാന്ന്, അതാണ് പുറമക്കാരുടെ മുമ്പിൽ ഈ വേഷത്തിലെന്ന്. അവൻ ഒരു പാത്രം എൻ്റെ കയ്യിൽ തന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്ന് പോട ചെറുക്ക, നിനക്കല്ലേ എന്നെ ഇങ്ങനെ കാണാൻ പൂതി, നീ കണ്ടോടാ. ഞാൻ ചിരിച്ചുകൊണ്ട് ആ പാത്രം അവിടെ കൊണ്ടുപോയി വെച്ചു. അങ്ങനാണേ thanks, അവൻ പറഞ്ഞു. അതൊക്കെ ഒന്ന് അടുക്കി വെക്കുന്നവരെ അവൻ്റെ കണ്ണ് എന്നിൽ തന്നെ ആയിരുന്നു. ഞാൻ അത് കാണാത്ത പോലെ എല്ലാം ആസ്വദിച്ച് നിന്നു കൊടുത്തു. മോൾ എഴുന്നേറ്റപ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് പോയി അവളെ കുളിപ്പിച്ചൊരുക്കി ഭക്ഷണം കൊടുത്ത് ബസ്സിൽ കയറ്റി വിട്ടു. ബസ്സിൽ കയറ്റിയിറക്കാൻ പോയപ്പോൾ ഡ്രസ്സിൻ്റെ മുകളിലൂടെ മാക്സി തിരിച്ച് വീട്ടിൽ കയറിയപ്പോൾ തന്നെ ഞാൻ ഊരിത്തിരിയുമ്പോൾ ബാക്കിൽ നിന്നും ഒരു ചോദ്യം. പർദ്ദയിട്ട് മൂടിയാലും ഏത് കണ്ടാ ആരും നോക്കിപ്പോവും. ഒന്ന് പോടാ. പറഞ്ഞത് ഇഷ്ടമായെങ്കിലും കേൾക്കാത്ത പോലെ ഞാൻ അടുക്കളയിലേക്ക് കയറി. ഡാ, എന്നാ ചായ കുടിച്ചിട്ട് തുടങ്ങിക്കോ, എന്നാ എനിക്ക് എൻ്റെ ബാക്കി പണി നോക്കാലോ. ഞാൻ അടുക്കളയിൽ നിന്നും വിളിച്ചു ചോദിച്ചു. എന്നാ നമുക്ക് ഒരുമിച്ച് കുടിക്കാം, ചേച്ചിയും കുടിച്ചില്ലല്ലോ, അവൻ അടുക്കളയിൽ കയറിക്കൊണ്ട് ചോദിച്ചു. ആ ആയിക്കോട്ടെ, ഞാനും ഓക്കെ പറഞ്ഞു. ചായ എടുക്കണ വരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് അക്കു എൻ്റെ മുന്നിലുള്ള അടുപ്പിൻ്റെ സൈഡിൽ കയറിയിരുന്നു. ഇതെന്താണ് നീ ഇവിടെ ഇരിക്കുന്നേ? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് ചെറുതായി ഒരു ഹരം പിടിച്ചു തുടങ്ങി. നോക്കുവാണെങ്കിൽ നോക്കട്ടെ എന്ന ലെവലായി ഞാനും നിന്നു. എടാ, നീ എന്നിങ്ങനെ നോക്കി ഊറ്റല്ലേ, ഞാൻ ചിലപ്പോൾ തീർന്നു പോകും, ഞാനവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് എത്ര നോക്കിയിട്ടും മതിയാകുന്നില്ല ചേച്ചി. ശരി വാ ചായ കുടിക്കാം. അവനെ അവിടുന്ന് വലിച്ചിറക്കി ടേബിളിലേക്ക് നടത്തി ഞാൻ. എന്ത് നോട്ടാടേത്, കാണാത്ത പോലെ അവൻ്റെ പ്ലേറ്റിൽ പുട്ട് വെക്കുമ്പോഴും ഞാൻ ചോദിച്ചു. ചേച്ചി ഇവിടെ നിന്ന് ഇരുന്നേ. അവൻ എൻ്റെ കയ്യിൽ പിടിച്ച് അവിടെയുള്ള കസേരയിലിരുത്തി. ഞാൻ എവിടേക്കാണ് നോക്കുന്നതെന്ന് ചേച്ചിക്ക് മനസ്സിലായല്ലേ? അവൻ എന്നോട് ചോദിച്ചു. ഇങ്ങനൊന്നും ചോദിക്കല്ലേ അക്കു. ഞാൻ തല താഴ്ത്തി നാണിച്ചിരുന്നു. എന്നാ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ? അവൻ പതിയെ ചോദിച്ചു. ഞാൻ എന്താ എന്ന ഭാവത്തിൽ അവനെ നോക്കി. ഞാൻ ഇന്നലെ ഒരു കാര്യം പറയാൻ പോയില്ലേ, അത് പറയട്ടെ? ആ എന്താ? അവൻ്റെ നോട്ടം വീണ്ടും എന്നിലേക്ക് തന്നെ നീങ്ങി.
ഇതിന്റെ അളവ്? അയ്യേ, ഈ ചെക്കൻ വേണ്ട. അത് പറയുമ്പോൾ എന്റെ ചുണ്ടിൽ അറിയാതെ തന്നെ ഒരു പുഞ്ചിരി വന്നത് അവൻ നന്നായി ശ്രദ്ധിച്ചു. ചേച്ചി, ഞാനൊരാഗ്രഹം പറഞ്ഞാൽ ചേച്ചി എനിക്ക് സാധിച്ചു തരുമോ? അവൻ ചോദിച്ചു. എന്താടാ പറ. അത് ചേച്ചി സമ്മതിക്കുമോ? നീ പറ. അവന്റെ ഉള്ളിലെ ആഗ്രഹം എന്താണെന്ന് എനിക്ക് നന്നായി അറിയായിരുന്നു. പക്ഷേ അത് അവന്റെ വായിൽ നിന്നും കേൾക്കാൻ ഞാൻ അപ്പോൾ കൊതിച്ചിരുന്നു. കാരണം ഞാനും ഇപ്പോഴത് ആഗ്രഹിക്കുന്നുണ്ട്. അത് മനസ്സിലായിട്ടാണെന്ന് തോന്നുന്നു അവനത് എന്നോട് ചോദിക്കാൻ തുനിഞ്ഞത്. എന്താടാ ചോദിക്ക്. അവൻ വീണ്ടും തല താഴ്ത്തിയിരുന്നു. ഞാൻ അവന്റെ താടിയിൽ പിടിച്ച് തല ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, നിനക്കെന്താ ഇത്ര നാണം? ചോദിക്കട ചെക്ക. അത് ചേച്ചി. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി കേട്ടോ. അതിലുണ്ടാവും ഇതിന്റെ ബാക്കി ഇനി എവിടെ കിട്ടുമെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.